വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
ഇഫ്താർ സംഗമവുമായി വണ്ടൂർ മണ്ഡലം അഷ്റഫ് കൂട്ടായ്മ. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് അലിക്കോ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ് എല്ലാവർക്കും ഉള്ളത്, എല്ലാ മണ്ഡലങ്ങളിലും സംബന്ധിച്ചിടത്തോളം. എങ്കിലും അൽഹംദുലില്ലാ, വർഷ കൂട്ടായ്മയെ സംബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലത്തിലും പതിമൂന്ന് മണ്ഡലങ്ങളിലും ഇന്ന് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന. ഏകദേശം ഒരുപാട് മണ്ഡലം പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനം, കിറ്റ് വിതരണം, സമൂഹ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടിയുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാല്ല, ഈ പരിപാടി ഉദ്ഘാടനം, നമ്മളെ നോമ്പുതുറ സമയം അടുത്ത് കഴിഞ്ഞിരിക്കുന്ന, കൂടുതൽ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിന്റെ ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന നാമത്തോടു കൂടി ഞാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കാളികാവിലെ വ്യവസായ പ്രമുഖൻ അഷ്റഫ് എറമ്പത്ത്, ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ജില്ലാ ട്രഷറർ അഷ്റഫ് മണ്ണാർമല, ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് കുഞ്ഞിപ്പ, അഷ്റഫ് കാപ്പിൽ, അഷ്റഫ് കരുവാടൻ, അഷ്റഫ് കൈനോട്, അഷ്റഫ് ചെമ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.